ഈ നിലയ്ക്കാണ് സിനിമ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു 2 വർഷത്തിനകത്ത് തിയേറ്ററുകളെല്ലാം പൂട്ടേണ്ടി വരും. ഇത് പറയണ നിങ്ങൾ വേണമെങ്കിൽ, ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ വേണമെങ്കിൽ എടുത്തു വെച്ചോ, 2 കൊല്ലത്തിനകത്ത് സിനിമാ തിയേറ്ററുകൾ ഉണ്ടാവില്ല. ഇപ്പം അക്കാദമിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ കോടികൾ മുടക്കിയിട്ട് അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഒരു സിനിമ എടുത്തിട്ടാണ് ഇയാളുടെ അടുത്ത് പോണത്. ഇയാളുടെ വായിരിക്കണ കേൾക്കാനല്ല നമ്മൾ പോണത്. അത് സെൻസറിങ്ങിലുണ്ടെങ്കിൽ എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അന്നേരം അയാൾ എഴുതിത്തരണം. എഴുതി തന്നിട്ട് ഇന്ന ഇന്ന ഫോൾട്ടുകളുണ്ട്, പക്ഷേ അത് ഇതിന് മുമ്പുള്ള ഒരു സിനിമയിൽ ഉണ്ടാകുകയും ചെയ്യരുത്. അയാൾ ഇന്ന സിനിമയ്ക്ക് കൊടുത്തിട്ട് പിന്നെ ഇതിന് മാത്രം വയ്ക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നും കൂടെ നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ അയാൾക്കെതിരെ ഒരു നടപടി ഉണ്ടാവണം. അങ്ങനെയൊക്കെ എടുത്താൽ മാത്രമേ നമ്മുടെ നാടും നന്നാവുള്ളൂ, സിനിമാ ലോകം നന്നാവുള്ളൂ. ഇല്ലെങ്കിൽ സിനിമയൊക്കെ നശിച്ചു പോയുള്ളൂ. ഒരു നല്ല 2 സീനുണ്ടെങ്കിൽ ഇയാളെ വെട്ടി മാറ്റി കഴിഞ്ഞാൽ ആ സിനിമ തിയേറ്ററിൽ ഓടില്ല. എന്ന് പറഞ്ഞാൽ ആ സിനിമയ്ക്ക് ആ കഥാകൃത്ത്, പിന്നെ സംവിധായകൻ, ഇവരുടെ മനസ്സിലൊരു ഭാവനയുണ്ട്. ആ ഭാവനയാണ് ഒരു സിനിമ. അല്ലാണ്ട് ഇത് ഒറിജിനലൊന്നും അല്ലല്ലോ. ഒരു സിനിമ അയാളുടെ ഭാവനയിൽ വരുന്ന സാധനം ചെയ്യുന്നു, ആ ചെയ്യുന്ന സാധനം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. പിന്നെ ഈ സെൻസറിങ്ങിന് പോകുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ പറയാം, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടായിട്ടാണെങ്കിൽ ശരി പറയട്ടെ. ഈ ഇതിലും വലിയ വയലേഷനുള്ള സിനിമയ്ക്ക് അവർ സെൻസറിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറയണത് എന്നാണെന്നറിയാം, അതിന് ഞങ്ങൾ 7 സർട്ടിഫിക്കറ്റാണ് കൊടുത്തിരിക്കണമെന്ന്. എന്നിട്ട് ഇവർ ചെന്ന് നിൽക്കുന്നുണ്ടോ? 13 വയസ്സുള്ളവർ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇവർ കാണുന്നുണ്ടോ? എന്നാൽ എത്ര തിയേറ്റർ, എന്നാൽ തിയേറ്ററുകളെല്ലാം പൂട്ടേണ്ടി വരും. അത് മാത്രമല്ല, ഈ നിലയ്ക്കാണ് സിനിമ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു 2 വർഷത്തിനകത്ത് തിയേറ്ററുകളെല്ലാം പൂട്ടേണ്ടി വരും. ഇത് പറയണ നിങ്ങൾ വേണമെങ്കിൽ, ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ വേണമെങ്കിൽ എടുത്തു വെച്ചോ, 2 കൊല്ലത്തിനകത്ത് സിനിമാ തിയേറ്ററുകൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ, അതായത് ഇവർ തന്നെ ആൾക്കാരെ സിനിമയ്ക്ക് കയറ്റി ഇവർ തന്നെ ഇത് ചെയ്യണം, ഇവർ തന്നെയാണ് നശിപ്പിക്കുന്ന സിനിമാ ലോകത്തെ. ഞാൻ ഇത്രയും മനോഹരമായിട്ടൊരു സിനിമ എടുത്തു, അത് എന്തെങ്കിലും അവിടെ ക്വാളിറ്റി കൂടുതലോ കുറവോ അതൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഇവരിൽ നിന്നുണ്ടായിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. പോസ്റ്റർ ഒട്ടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പോലും നിബന്ധനകളുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇന്ന ഇന്ന ഏരിയകളിൽ ഇന്ന ഇന്ന പേർക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ പറ്റുള്ളൂ. മറ്റേ സിനിമയ്ക്ക് 10 പോസ്റ്റർ അടുപ്പിച്ച് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിനിമയ്ക്ക് 2 എണ്ണേ കാണുള്ളൂ. അത് എന്തുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. അപ്പം ഈ ഇവർ പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ടോ എന്ന് ഇവർ മനസ്സിലാക്കണ്ടേ, അല്ലെങ്കിൽ ഇവർ അത് നോക്കണ്ടേ? ഇവർ പോസ്റ്റർ ഒട്ടിച്ചിട്ട് അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കണം. ഇപ്പം എല്ലാവരുടെയും മൊബൈലിലെടുക്കാം. അതായത് ഇത്ര പോസ്റ്റർ ഇന്ന സ്ഥലത്ത് ഒട്ടിച്ചിട്ടുണ്ട്, ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. അത് ഉടനെ പ്രൊഡ്യൂസർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ കേരളത്തിൽ അന്നേരം ഒരു മഹാൻ പറഞ്ഞ എന്നാണെന്നറിയോ, ഈ എല്ലാവർക്കൊന്നും ഫോട്ടോ എടുക്കാൻ അറിയുന്നവരല്ല ഈ പോസ്റ്റർ ഒട്ടിക്കാൻ പോകണമെന്നാണ് ഇവർ പറയണേ. അവർ ചുമ്മാ അങ്ങ് ഒട്ടിച്ചിട്ടിഞ്ഞ് പോരേ ഉള്ളൂ എന്നാണ് പറയണേ. പിന്നെ അതിൻ്റെ പുറത്തൂടെ ചിലപ്പോൾ രാഷ്ട്രീയക്കാർ കൊണ്ടൊട്ടിക്കും, പിന്നെ വേറെ ആരെങ്കിലും കൊണ്ടൊട്ടിക്കും എന്നാണ് ഇവർ പറയണേ. എന്ന് പറഞ്ഞാൽ ഇതൊരു എന്താ പറയണേ, ഒരു ഇവരുടെ മുഖം മിനുക്കാനായിട്ട് മറ്റവരുടെ പുറത്ത് കുറ്റം ചാരുന്നു, അതേ ഉള്ളൂ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രൊഡ്യൂസർമാരെല്ലാം ഉത്തരവാദിത്വത്തോടെ ഇറങ്ങി ഈ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇപ്പം ഞാൻ എൻ്റെ സിനിമ ഇറങ്ങിയിട്ട് 17 പേരെ ഞാൻ എക്സ്ട്രാ നിർത്തി. എന്തിനെന്നറിയാമോ? ഇവരല്ലാതെ എന്ത് ചെയ്യണമെന്നറിയാൻ വേണ്ടി. പക്ഷേ നമുക്ക് അനുഭവത്തിൽ വന്നത് നേരെ തിരിച്ചാണ്, വിപരീതമാണ് നമുക്ക് വന്നത്. എന്തായാലും പോട്ടെ, ആ നഷ്ടങ്ങൾ വന്നു. അതിനിപ്പം നമ്മളിനി ആരെ കൊണ്ട് പിടിച്ചാലും നഷ്ടം നികത്താൻ പറ്റത്തില്ല. അപ്പം മേലിൽ, അതായത് ഇപ്പം വന്ന നഷ്ടം മേലിൽ വരാതിരിക്കുക, അതായത് എന്നെപ്പോലെ ഓരോരുത്തരും സിനിമ എടുക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നമ്മുടെ കേരളത്തും ഇന്ത്യയിലും ഒക്കെ ഉള്ളവർ. പക്ഷെ അവരെ ആത്മാർത്ഥതയായിട്ട് നമ്മൾ ചേർത്ത് പിടിക്കുക. നമ്മളെ സർക്കാർ ഇവരെ ചേർത്ത് പിടിക്കുമല്ലോ. ഈ GST ആകട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു റവന്യൂ വരുമാനമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. തിയേറ്ററിൽ ഓടിക്കഴിഞ്ഞാൽ 18% സർക്കാരിന് ടാക്സ് കിട്ടും. അത് മാത്രമല്ല, ഈ ജോലിക്ക് വരുന്ന ഒരു 10,000 പേർക്ക് ജോലി കിട്ടും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾക്ക് അതിൻ്റെ വേതനകൾ കിട്ടും. അപ്പോൾ അവരുടെയൊക്കെ കുടുംബം പോകുന്ന ഇതുകൊണ്ടാണ്. ഒരു സിനിമ ഒരാൾ എടുത്താലേ ഉള്ളൂ ഈ കുടുംബങ്ങളെല്ലാം പട്ടിണിയില്ലാതെ പോവുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ സിനിമാ ലോകത്തിന് ഇപ്പം ഞാൻ ബ്രൈറ്റ് എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ചിലപ്പോൾ ഇപ്പം ഞാൻ ഈ പറയണ ചിലപ്പോൾ പലർക്കും കൊണ്ടെന്നും വരാം. എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുള്ള കാര്യം പറഞ്ഞു, അവർക്ക് കൊണ്ടാലും കൊണ്ടില്ലേലും ഞാൻ സത്യസന്ധതയിലാണ് കാര്യം പറഞ്ഞത്. അതായത് തിയേറ്ററിലെല്ലാം പ്രൊഡ്യൂസർമാർ പൈസ മുടക്കി ആളെ കയറ്റുന്നതാണ് ഇപ്പം തിയേറ്ററിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരിട്ട് വിരലിലെണ്ണാന്നുള്ളവർ മാത്രം തിയേറ്ററിൽ കയറിയിട്ടുണ്ട്. അതായത് 10 പേരെ കയറ്റുമ്പോൾ 2 പേരായിരിക്കും ഈ പുറത്തുനിന്ന് വന്ന് കയറുന്നത്. അതിപ്പോൾ ഈ നിലവിൽ ഇവിടെ എല്ലാ തിയേറ്ററിലും ആ തിയേറ്ററുകാർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ആളെ കയറ്റാത്തതുകൊണ്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നിങ്ങളെ സിനിമയ്ക്ക് ആളെ കയറ്റിയില്ലെങ്കിൽ ഞങ്ങൾ സിനിമ എടുത്ത് കളയുമെന്നാണ് പറഞ്ഞത് തിയേറ്ററുകാർ. ഞാൻ പറഞ്ഞു, ചേട്ടാ പടത്തിന് ആളില്ലെങ്കിൽ മാറ്റിയേക്കാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ക്യൂബിലും അവിടെ ഇവിടെയൊക്കെ പൈസ കൊണ്ടുവന്ന് നിറച്ചിട്ടാണ് ഈ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ചെന്നൈയിലാകട്ടെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ, ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനൊക്കെ പോയത്. അപ്പം നമ്മൾ ഒരാളെ ഏൽപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അവന് AC കോച്ചിൽ ടിക്കറ്റ് എടുത്ത് കൊടുക്കണം. അപ്പം അവന് വേറെ രീതിയിലൊക്കെ നമ്മൾ പൈസ കൊടുക്കണം. അവിടെ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ലോഡ്ജ് എടുത്ത് കൊടുക്കണം. ഇങ്ങനെയുള്ളതൊക്കെ നോക്കുമ്പോൾ 10,000-86,000 രൂപ ചിലവാണ് നമ്മുടെ സിനിമ ചെന്നൈ കൊണ്ടുവന്ന് ചെയ്യണത്. പക്ഷേ എനിക്ക് ആ പൈസ ഒന്നും ചിലവായില്ല. എനിക്ക് ആകപ്പാടെ 2500 രൂപയെ എനിക്ക് ചിലവായുള്ളൂ ഞാൻ ഈ സാധനമായിട്ട് ചെന്നൈ പോയതിന്. 250 രൂപ തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് ടിക്കറ്റ്, നിങ്ങൾ വേണമെങ്കിൽ പരിശോധിക്കുക. ഞാൻ ലോക്കൽ ബോയിലാണ് കയറിയത്. അപ്പം തിരിച്ച് വന്ന സമയത്ത് 700 രൂപ എന്താണ്ടോ ആയി, അതായത് തിരിച്ച് വന്നപ്പോൾ. അങ്ങനെയാണ് നമ്മുടെ ഒരു ഇത്. അതുപോലെ തന്നെ ഞാൻ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് നേരെ ക്യൂബിലേക്കാണ് അവിടെ നിന്ന് പോയത്. ബസ്സിൽ കയറി കഴിഞ്ഞാൽ 13 രൂപയുള്ളൂ നമ്മൾ അവിടെ എത്താൻ വേണ്ടി. അപ്പം അങ്ങനെ പല സ്ഥലത്ത് പിന്നെ അവിടെ നിന്ന് ഓട്ടോറിക്ഷയിലേക്കൊക്കെ പോയി. അപ്പം ഈ ചിലവൊക്കെ നമുക്ക് തന്നെ നിയന്ത്രിക്കാന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ പ്രൊഡ്യൂസറാണ്, ഞാൻ BMW-യിലേ പോവുള്ളൂ എങ്കിൽ അവിടെയും നമുക്ക് പൈസ പോവുകയേ ഉള്ളൂ. അപ്പം അത് നമ്മൾ അങ്ങനെ കാണരുത്. ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആൾ വലിയ രീതിക്കായിരിക്കും ഈ പൈസ മുടക്കുന്നത്. പക്ഷേ അന്നേരം ആ പൈസ മുടക്കുന്ന ആൾ ഒരുപാട് തലത്തിലിങ്ങനെ ഞാൻ ഇന്ന ഇന്ന രീതിയിൽ വലിയ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാശേ പോവുള്ളൂ. നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിച്ചാൽ മതി. എവിടെ താമസിച്ചാലും നമുക്ക് അന്തി ഉറങ്ങാം. എല്ലാവരും ഫൈവ് സ്റ്റാറിൽ തന്നെ കിടക്കണമെന്നൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ക്വാളിറ്റി നമ്മൾ തേടി പോകുമ്പം നമ്മൾ ലക്ഷങ്ങളാണ് അവിടെയും പോണത്. നമ്മളൊരു സിനിമ ഇപ്പോൾ 10 ലക്ഷം കൊണ്ടോ 20 ലക്ഷം രൂപ കൊണ്ടോ ഉണ്ടാക്കാം. അപ്പം ആ പൈസ എടുത്ത് അത് തന്നെ വേണമെങ്കിൽ 5 ലക്ഷത്തിനും ഉണ്ടാക്കാം. ഇപ്പം നമ്മൾ സന്തോഷ് പണ്ഡിറ്റ് വളരെ ലോ, ഇത് 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് അദ്ദേഹത്തിൻ്റെ സിനിമ. പക്ഷേ അദ്ദേഹത്തിന് എന്തോരം തിയേറ്ററിലെ ആൾ കയറുന്നത്, അയാൾ കയറ്റുന്നതല്ലല്ലോ. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഈ ചെറിയ എമൗണ്ടിന് എടുക്കുന്നാലും വലിയ എമൗണ്ടിന് എടുത്താലും നമ്മൾ വീണ്ടും വീണ്ടും പൈസ മുടക്കിയിട്ട് ഇപ്പം എത്ര വലിയ ആൾക്കാർ സിനിമ എടുത്തിട്ട് പെട്ടിക്കകത്തിരിപ്പുണ്ട്. അത് എന്തുകൊണ്ടാണ് ഇരിക്കണേ? നമ്മൾ കൺട്രോളില്ലാതെ നമ്മൾ പൈസ ചിലവാക്കിയിട്ടാ. അപ്പം നമ്മൾ ശരിക്കും നോക്കിക്കണ്ട് പൈസ ചിലവാക്കാമെങ്കിൽ നല്ല സിനിമ ഉണ്ടാവും. ആ സിനിമയ്ക്ക് നിങ്ങൾക്ക് തന്നെയാണ് വരുമാനം കിട്ടുന്നത്. ഇനി ഒരു സിനിമ എടുത്ത് പരാജയപ്പെട്ടു പോയി, അടുത്തും ആൾക്കാർ തിരക്കഥയുമായിട്ട് വരും. എന്താണെന്നറിയാം, അടുത്ത സിനിമയിൽ നമുക്ക് ഉണ്ടാക്കാമെന്ന്, അടുത്ത സിനിമയിൽ നമുക്ക് ഉണ്ടാക്കി ഇറക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ നഷ്ടം അതിൽ പിടിക്കാമെന്ന് പറയും. വെറും മണ്ടത്തരം. നമ്മൾ അടുത്ത സിനിമ എന്നുള്ളത് ഒന്നും ഇതിനകത്ത് ഒരു ബാധകമേ അല്ല. നമ്മൾ ചിന്തിക്കുക ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മളെന്ന് പറയുന്ന വ്യക്തി നമുക്ക് ഇത്ര രൂപ മുടക്കാം, അല്ലെങ്കിൽ നമ്മൾ മുടക്കി എടുക്കുന്നത് പ്രേക്ഷകരിലേക്ക് എത്തുമോ എത്തില്ലയോ എന്ന്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നേരിട്ട് OTTക്ക് കൊടുക്കുക, കിട്ടുന്ന പൈസ അവർ തരും. അപ്പം ഇനി ഇപ്പം ഏതാണ്ട് ഒരാൾ എന്നെ വിളിച്ചു, 60-40 എന്നാണ് പറഞ്ഞത്. അതായത് 60% എനിക്കും തരും, 40% അവർ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു സംവിധാനം എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനത് പഠിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ അവരുടെ കാര്യം പറഞ്ഞു. എന്നാന്ന് പറഞ്ഞാൽ തിയേറ്ററിലൊന്നും നമ്മളെ സിനിമ കാര്യമായിട്ട് ഓടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഈ 7 ദിവസം കഷ്ടിച്ചാണ് ഓടുന്നതെന്ന് പറഞ്ഞു. ഇപ്പം പല തിയേറ്ററിലും ആളില്ല. എൻ്റെ സിനിമയ്ക്കെന്നല്ല, എല്ലാ സിനിമയ്ക്കും. അതായത് ഈ ഇൻഡസ്ട്രി, അതായത് ഈ സിനിമ ഇൻഡസ്ട്രി തന്നെ തകർന്നുകൊണ്ടിരിക്കുക. അപ്പം അത് തകരാതിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കുക, നമ്മൾ തന്നെ നേരെയാകുക. നമ്മൾ നന്നായി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം നന്നായി വരും. പിന്നെ ഇപ്പം ഒരു സിനിമ ഇറങ്ങി ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച കഴിയുമ്പം തന്നെ അത് OTT വരുന്നുണ്ട്, TV-യിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം TV-യിൽ പോലും പഴയ സിനിമകളാണ് വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഓരോ ചാനലുകാർ കാണിക്കുന്നത് നമുക്ക് കാണാം. അപ്പം ഈ ചെറിയ ചെറിയ സിനിമകളും ഇവരെടുത്ത് ഇങ്ങനെ വിടുവാണെങ്കിൽ ആ പ്രേക്ഷകരുണ്ട് കാണാനായിട്ട്. അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു റവന്യൂ വരുമാനം കിട്ടുന്നത് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പാട്ടുകൾ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ പാട്ടിൻ്റെ താഴെ, അതായത് ഒരു 15 വർഷത്തിന് ശേഷം ഒരു മലയാള പാട്ട് ഇതേ രീതിക്ക് വന്ന് കേട്ടിട്ട് 15 വർഷമായെന്നാണ് പറഞ്ഞവർ. അപ്പം അയാൾ പറഞ്ഞു, ഇത്രയും നല്ല മനോഹരമായ വരികൾ, അത്രയും നല്ല സീനറി, അതായത് വിഷ്വൽ, അതെല്ലാം നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും മനോഹരമായിട്ട് ചെയ്ത പിന്നെ പ്രണവം മധുവിന് അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ അടിയിൽ കിടക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അതുപോലെ തന്നെ അഖില നമ്മുടെ ഈ പാട്ട് നല്ല മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. ഒരു ക്രിസ്ത്യൻ സോങ്ങാണത്. പക്ഷേ മനോഹരമായിട്ട്, അതായത് അവരെ കൊണ്ട് എങ്ങനെ അത് പൊലിപ്പിച്ച് പാടാൻ പറ്റുമോ അത്രയും മനോഹരമായിട്ട് അഖില പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സരിതയാകട്ടെ, യദുകൃഷ്ണനാകട്ടെ, അവരെല്ലാം നമുക്ക്, അതായത് ഈ പാടാൻ വന്നവരെല്ലാവരും വളരെ മനോഹരമായിട്ട് നമുക്ക് പാടി തന്നിട്ടുണ്ട്. അപ്പോൾ അത് പ്രേക്ഷകരിലേക്ക് എന്തുമാത്രം എത്തിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖല എനിക്ക് കൂടുതൽ അറിയത്തില്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു പോരായ്മ എൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രൈറ്റ് പ്രൊഡക്ഷനെ നിങ്ങൾ മേളിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞത് മറ്റുള്ളവരാരും ഒരു ശത്രുത ഭാവത്തോടെ എടുക്കരുത്. എൻ്റെ ഭാഗത്തിൽ നിന്ന് എന്തെങ്കിലും അബദ്ധം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കുക. എൻ്റെ അറിവ് ഇത്രമേ ഉള്ളൂ. എനിക്ക് വന്ന അനുഭവങ്ങളാണ് ഞാൻ പങ്കുവച്ചത്. അപ്പോൾ പ്രേക്ഷകർ ഇത് കാണുക, കേൾക്കുക, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. Thank you.